ശരിക്കും അന്നേരം എന്താണ് സംഭവിച്ചത്? എന്താണ്?
ശക്തമായ സൗണ്ടോട് കൂടിയിട്ടുള്ള ഒരു ഇടിച്ചിലായിരുന്നു. നല്ല ശക്തമായ ഇടിച്ചിലാണ് സംഭവിച്ചിരിക്കുന്നത്. ആ പാറ വിണ്ടു നിൽക്കുന്ന പാറകള് നല്ല ശക്തമായ സൗണ്ടിൽ, ഇടിവെട്ടുന്ന സൗണ്ടിലാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഓടി മാറി. പിന്നെ ഉരുള് പൊട്ടൽ പോലെ തന്നെ വന്നിട്ടുണ്ട്.
ഒരു ഉരുൾപൊട്ടൽ പോലെയാണ് തോന്നിയത്.
നല്ല ചളിയും മണ്ണും കല്ലും എല്ലാം കൂടി ഒന്നിച്ചാണ് റോഡിലോട്ട് വന്നിട്ടുള്ളത്.
അതാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ അടക്കമുള്ള ആളുകൾ മുഴുവൻ ഇവിടെ നിന്ന് മാറുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, നേരത്തെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ എല്ലാ ഉദ്യോഗസ്ഥരും മാറി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ആളുകൾ, റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും മാറിയിരിക്കുകയാണ്. കനത്ത മഴയും കോടമഞ്ഞുമാണ് ഇപ്പോൾ ഈ ഇവിടെ അപകട ഭീഷണി വീണ്ടും ഉയർത്തുന്നത്. രണ്ട് മണിക്ക് മുമ്പ് പത്ത് പന്ത്രണ്ട് തവണ ഈ മണ്ണിടിച്ചിൽ പാറയും മറ്റും ഉണ്ടായെങ്കിലും അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിയോട് കൂടിയാണ് വൻതോതിൽ ഉരുൾപൊട്ടലിന് സമാനമായ തരത്തിൽ നേരത്തെ മണ്ണിടിഞ്ഞ ഭാഗത്ത് വീണ്ടും മണ്ണും പാറയും മണ്ണും ചെളിയുമെല്ലാം ഒഴുകിയെത്തിയത്. ഇപ്പോൾ പൂർണ്ണമായും ഗതാഗതം നിലച്ച അവസ്ഥയാണ്. എല്ലാ ഭാഗത്തും വാഹനങ്ങൾ നേരത്തെ തന്നെ നിയന്ത്രിച്ചിരുന്നു, നിരോധ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ വലിയ മണ്ണിടിച്ചിൽ കൂടി ഉണ്ടായി. പൂർണ്ണമായും റോഡിലേക്ക് കല്ലും മണ്ണും മലവെള്ളവും മലവെള്ളപ്പാച്ചിലും ആണ് ഉള്ളത്. ആ ചുരം ഗേ അതായത് വയനാട് ഗേറ്റിന് അപ്പുറത്തേക്കാണ് മുഴുവൻ ആളുകളെയും ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.